അക്ബർ ചക്രവർത്തിയുടെ പ്രിയപ്പെട്ട കലാകാരന്മാരിൽ ഒരാളായ ബസാവന്റേതായി കരുതപ്പെടുന്ന മിനിയേച്ചർ പെയിന്റിംഗ് ലണ്ടനിൽ നടന്ന ക്രിസ്റ്റീസ് ലേലത്തിൽ വിറ്റുപോയത് 119 കോടിക്ക്. പാറക്കെട്ടുകൾ നിറഞ്ഞ ഒരിടത്ത് സമൃദ്ധമായ പുല്ലിൽ വിശ്രമിക്കുന്ന ചീറ്റയുടെ കുടുംബത്തെ ചിത്രീകരിച്ചിരിക്കുന്ന മിനിയേച്ചറാണ് വിറ്റുപോയത്. ഇതുവരെ ഒരു ക്ലാസിക്കൽ ഇന്ത്യൻ ആർട്ടിനും ലണ്ടനിലെ ക്രിസ്റ്റീസ് ലേലത്തിൽ കിട്ടാത്ത തുകയാണ് ഈ പെയിന്റിംഗ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഒക്ടോബർ 28-നായിരുന്നു ലേലം നടന്നത്. ക്രിസ്റ്റീസ് ലേലത്തിൽ ഏകദേശം 119.49 കോടി രൂപയാണ് കലാസൃഷ്ടിക്ക് കിട്ടിയത്. പ്രിൻസ് ആൻഡ് പ്രിൻസസ് സദ്രുദ്ദീൻ ആഗാഖാന്റെ സ്വകാര്യ ശേഖരത്തിൽ നിന്നുള്ളതാണ് ഈ അസാധാരണ പെയിന്റിങ്ങുകൾ. "A Family of Cheetahs in a Rocky Landscape" എന്നാണ് ഈ പെയിന്റിങ്ങിന് പേര് നൽകിയിരിക്കുന്നത്. ഏകദേശം 1575 മുതൽ 80 വരെ കാലഘട്ടത്തിലാണ് ഇത് വരച്ചതായി കരുതപ്പെടുന്നത്. വിചാരിച്ചതിനേക്കാൾ 14 മടങ്ങ് വിലയ്ക്കാണ് ലേലത്തിൽ പെയിന്റിംഗ് വിറ്റുപോയിരിക്കുന്നത്. മുഗൾ കാലഘട്ടത്തിലെ കലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സൃഷ്ടികളിലൊന്നായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. അക്ബർ ചക്രവർത്തിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ചിത്രകാരന്മാരിൽ ഒരാളായ ബസാവന്റേതാണ് ഈ പെയിന്റിംഗ് എന്ന് തന്നെയാണ് പണ്ഡിതന്മാർ പറയുന്നത്. നാല് ഭൂഖണ്ഡങ്ങളിലായി 20 രാജ്യങ്ങളിൽ നിന്നുള്ള ലേലക്കാരാണ് പരിപാടിയിൽ പങ്കെടുത്തത്.